നമസ്കാരം. ഗാസ സിറ്റിയിൽ കരയാക്രമണം രൂക്ഷമായതോടെ ആയിരങ്ങൾ മരണഭീതിയിൽ. ഗാസയിലുടനീളം നിരന്തര വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 57 പേരാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. അൽ സവൈദയിലെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളുൾപ്പെടെ 11 പേർ മരിച്ചു. ആശുപത്രികളെ ലക്ഷ്യമിട്ടും ആക്രമണം ശക്തമാണ്. ലോകരാജ്യങ്ങളെ എതിർപ്പ് തള്ളി ഗാസയിൽ ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഗാസ യുദ്ധവിരാമം വൈകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമാക്കുന്നത് അനുവദിക്കില്ലെന്നും ട്രംപ് അറിയിക്കുന്നു. നെതന്യാഹുമായി വൈറ്റ് ഹൌസിൽ ചർച്ച നടക്കാനിരിക്കെയാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേലിൽ 2023 ഹമാസ് നടത്തിയ കടന്നാക്രമണത്തെ ഫലസ്തീൻ ജനത തള്ളിക്കളയുന്നുവെന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചു. യുദ്ധാനന്തരം ഗാസയിൽ ഹമാസിന് സ്ഥാനമുണ്ടാവില്ലെന്നും അവർ ആയുധമുപേക്ഷിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. US visa നിഷേധിച്ചതിനാൽ വീഡിയോ വഴിയായിരുന്നു ഫലസ്തീൻ നേതാവിന്റെ ഐക്യരാഷ്ട്ര സംഘടനാ പൊതുസഭയിലെ പ്രസംഗം. israel ആക്രമണം മൂലം ഗാസയിലെ ഫലസ്തീൻ ജനതയുടെ ദയനീയ സ്ഥിതി വിശദീകരിച്ച അദ്ദേഹം ഗാസ നേരിടുന്നത് വംശഹത്യയും പട്ടിണിയും പലായനവുമാണെന്ന് പറഞ്ഞു. ഹമാസ് ഫലസ്തീനെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും അവകാശപ്പെട്ടു. ഗാസയുടെ ഭരണം കൂടി ഫലസ്തീൻ അതോറിറ്റി ഏറ്റെടുക്കുവാൻ സന്നദ്ധമാണെന്ന സൂചനയാണ് അബ്ബാസ് നൽകിയത്. നിലവിൽ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറൂസലേം എന്നിവയാണ് പരിമിത അധികാരങ്ങളോടെ ഫലസ്തീൻ അതോറിറ്റി ഭരിക്കുന്നത്. ബ്രിട്ടൻ അടക്കം പാശ്ചാത്യ ശക്തികൾ ഫലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ചതിനെ അബ്ബാസ് സ്വാഗതം ചെയ്തു. എന്നാൽ ആയുധം അടിയറവ് വയ്ക്കണമെന്ന ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ആഹ്വാനം തള്ളുന്നതായി ഹമാസ് അറിയിച്ചു. പോരാട്ടമെന്നത് ഫലസ്തീൻ ജനതയുടെ ദേശീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തെ ഹനിക്കുന്നതാണ് മഹ്മൂദ് അബ്ബാസിന്റെ നിലപാടെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. ഫലസ്തീൻ അതോറിറ്റിക്ക് $90 മില്യൺ പ്രത്യേക ഫണ്ട് അനുവദിക്കുവാൻ സൗദി അറേബ്യ തീരുമാനിച്ചിട്ടുണ്ട്. യമനിലെ ഹൂതികൾ കഴിഞ്ഞ ദിവസം ഈലാത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന് മറുപടിയെന്നോണം തലസ്ഥാന നഗരിയായ സനായിൽ israel ബോംബിട്ട് 8 പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തിൽ 142 പേർക്കാണ് പരിക്കേറ്റത്. ഗാസയ്ക്ക് പിന്തുണയുമായി പുറപ്പെട്ട ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിയയുടെ സുരക്ഷയ്ക്കായി കപ്പലുകൾ അയക്കുവാനും സ്പെയിനും ഇറ്റലിയും തീരുമാനിച്ചു. ഇതിനിടെ യുദ്ധക്കുറ്റങ്ങളിൽ അറസ്റ്റ് ചെയ്യുമോ എന്ന് ഭയന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സഞ്ചാരപാത മാറ്റിയതായി മാധ്യമ റിപ്പോർട്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനായി പോകവെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനം വിങ്സ് ഓഫ് സയൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കിയതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ നെതന്യാഹുവിന്റെ വിമാനത്തിന് 600 കിലോമീറ്ററിലധികം സഞ്ചരിക്കേണ്ടി വന്നു. ഗാസയുടെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ 2024 നവംബറിലാണ് നെതന്യാഹുവിന്റെ രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്.
ഇസ്രയേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ടുണ്ട്. തങ്ങളുടെ രാജ്യാതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിലൂടെ പറന്നാൽ ചിലപ്പോൾ വിമാനം നിലത്തിറക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇത് ഒഴിവാക്കാനായിരുന്നു വഴിമാറ്റി പറന്നത്. സഞ്ചാരപാത മാറ്റിയത് സംബന്ധിച്ച് israel പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ വ്യോമ മേഖലകളിലൂടെ പറക്കാൻ israel അനുവാദം ചോദിച്ചെന്നും അത് നൽകിയെന്നും ഫ്രാൻസ് പറഞ്ഞു. എന്നാൽ ഈ റൂട്ട് israel ഉപയോഗിച്ചില്ല. UNിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം നെതന്യാഹു US president ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ഇതിനിടെ ഗാസയിലേക്ക് സഹായവുമായി പോകുന്ന അന്താരാഷ്ട്ര ഫ്ലോട്ടിലെ സംരക്ഷിക്കാൻ ഇറ്റലിക്കൊപ്പം ഒരു സൈനിക യുദ്ധക്കപ്പൽ അയക്കുമെന്നാണ് സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞത്. കപ്പൽ ഗ്രീസിൽ നിന്ന് ഡ്രോൺ ആക്രമണത്തിനിരയായ സാഹചര്യത്തിലാണ് സാഞ്ചസിന്റെ പ്രതികരണം. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനും അവരുടെ ദുരിതങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുമായി 45 രാജ്യങ്ങളിലെ പൗരന്മാർ കപ്പലിൽ പുറപ്പെട്ടതായി UN general assembly സംസാരിക്കവേ സാഞ്ചസ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമവും സുരക്ഷിതമായ സാഹചര്യങ്ങളിൽ മെഡിറ്ററേനിയൻ കടലിലൂടെയുള്ള കപ്പൽ യാത്ര ചെയ്യാനുള്ള പൗരന്മാരുടെ അവകാശവും മാനിക്കപ്പെടണമെന്ന് സ്പെയിൻ സർക്കാർ ആവശ്യപ്പെടുന്നു. ഫ്ലോട്ടിലെ സഹായിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും അത്യാവശ്യമാണെങ്കിൽ ആവശ്യമായ എല്ലാ വിഭാഗങ്ങളുമായി കാർട്ടജീനയിൽ നിന്ന് ഒരു നാവിക കപ്പൽ നാളെ ഞങ്ങൾ അയക്കും. ഗാസയിലെ ഇസ്രയേലിലെ നാവിക ഉപരോധം തകർക്കാൻ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില ഏകദേശം 50 സിവിലിയൻ ബോട്ടുകളുമായാണ് പുറപ്പെട്ടത്. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തകനായ ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ നിരവധി അഭിഭാഷകരും ആക്ടിവിറ്റിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗ്രീക്ക് ദ്വീപായ ഗാബ്ഡോസിൽ നിന്ന് 30 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ച് ഡ്രോൺ ആക്രമണമുണ്ടായപ്പോൾ പ്രതിരോധിക്കാൻ ഇറ്റലി കപ്പൽ അയച്ചിരുന്നു.